വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള പ്രദേശ് നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ ബി.എം.എസിന്റെ നേതൃത്വത്തിൽ പട്ടാമ്പി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തി. യൂണിയൻ ജില്ലാ സെക്രട്ടറി എസ് രാജേന്ദ്രൻ സമരം ഉദ്ഘാടനം ചെയ്തു. ക്ഷേമ പെൻഷൻ ഓണത്തിന് മുൻപ് വിതരണം ചെയ്യുക, നിർമ്മാണ തൊഴിലാളികളുടെ പെൻഷനും ആനുകൂല്യങ്ങളും ഇല്ലാതാക്കുന്ന സംസ്ഥാന സർക്കാർ നയങ്ങളിൽ ആരോപിച്ചുമാണ് നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ പട്ടാമ്പി, തൃത്താല മേഖലാ കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ പട്ടാമ്പി താലൂക്ക് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. മേലെ പട്ടാമ്പിയിൽ നിന്നുമാണ് മാർച്ച് ആരംഭിച്ചത്. താലൂക്ക് ഓഫീസിനു മുന്നിൽ പോലീസ് മാർച്ച് തടഞ്ഞു. തുടർന്ന് നടന്ന ധർണ ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് എസ് രാജേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. എസ് ശശി അധ്യക്ഷനായി. പരമൻ, രാമദാസ്, ശശി തുടങ്ങിയവർ സംസാരിച്ചു.
ഒരു മാസത്തിൽ വീണ്ടും സമരം ചെയ്യുമ്പോൾ വീണ്ടും ഒരു മാസത്തിൽ, വീണ്ടും സമരം ചെയ്യുമ്പോൾ ഒരു മാസത്തിൽ തരും. അത് പറയാൻ കാരണം, ഞങ്ങൾ വില്ലേജ് ഓഫീസിലേക്ക് മാർച്ച് നടത്തി, സെക്രട്ടേറിയറ്റിലെ രാപ്പകൽ സമരം നടത്തി, ജില്ലാ കേന്ദ്രങ്ങളിലെ പട്ടിണി സമരം നടത്തി. അപ്പോഴെല്ലാം ധനകാര്യ വകുപ്പ് പറയും, ഒരു മാസത്തെ പെൻഷൻ കിട്ടുമ്പോൾ നിങ്ങൾ പ്രക്ഷോഭം.
20 വർഷത്തെ പ്രവർത്തന പാരമ്പര്യവുമായി മനസ്സിലുണ്ടോ മാക്സിലുണ്ട് എന്ന തലക്കെട്ടിൽ എല്ലാ ഷോറൂമുകളും പുതുമയുടെ പര്യായങ്ങളായി പട്ടാമ്പിയിലും കൂറ്റനാടും കേച്ചേരിയിലും കൊപ്പത്തും. പട്ടാമ്പിക്കാരുടെ മനസ്സറിഞ്ഞുകൊണ്ട് പ്രൗഢിയോടുകൂടി രണ്ട് ഷോറൂമുകൾ. മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
Max Wedding Centre, Pattambi, Koottanad, Koppam and Kecheri.